ദിവസം ഞാൻ വീടിനടുത്തു നിന്ന് ഒരു ഏത്തക്കൊല, നാടൻ ഏത്തക്കൊല മേടിച്ചായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അതും കൊണ്ട് നമുക്കൊരു ഏത്തക്ക പുളിശ്ശേരി ഉണ്ടാക്കിയാലോ എന്ന്. എന്ന് വെച്ചാൽ ഒരുപാട് അത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ പറ്റത്തില്ല, അത് അളിഞ്ഞ് കിടക്കും. വേ ശരിയായ രീതി വേവും വേ വേകാനും പറ്റത്തില്ല, നമുക്ക് ടേസ്റ്റും കിട്ടത്തില്ല. അപ്പം നമ്മളൊരു മീഡിയം ടൈപ്പ് ഏത്തക്ക വേണം ഇതിനെടുക്കുവാൻ, പഴുത്തത്. എന്നിട്ട് നമ്മൾ അത് തൊലി അതിൻ്റെ എല്ലാം കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് നമ്മൾ ഏത്തക്ക ഉണ്ടല്ലോ നേരെ പൊളന്നിട്ട് നമ്മൾ അത് അരിയണം. അപ്പോൾ നമുക്കിതുപോലെ അരിഞ്ഞ് കിട്ടും. ചില ആൾക്കാർ അതിനകത്ത് കുരു എടുത്ത് കളയും, ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അതിനുശേഷം ശകലം മഞ്ഞൾ പൊടിയും ശകലം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം മതി കേട്ടോ, അത്രയും നമ്മൾ ഒഴിക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയിടുക, കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ച് അടുപ്പത്ത് വേവിക്കുക. തിളച്ച് വരുമ്പം തന്നെ നന്നായിട്ടിത് വേകും, കാരണം ഇതിന് കുറച്ച് വേവ് മതിയല്ലോ. എന്നിട്ട് നമ്മൾ അടച്ച് തീ കുറച്ച് വെക്കുക അതിന് ശേഷം. എന്നിട്ട് നമ്മൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു മുഴുവൻ ഒരു ഫുൾ തേങ്ങ എടുക്കണം. തേങ്ങ ചിരണ്ടിയതെടുക്കുക. ചിരണ്ടി നമ്മൾ തേങ്ങ തേങ്ങ എടുത്ത് നമ്മൾ അതിനകത്ത് കുറച്ച് ജീരകം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. അര നമ്മൾ ഇതിനകത്ത് ഒഴിക്കുമ്പോൾ ഇല്ലേ, ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, കാരണം വെള്ളം നീണ്ടുപോയാൽ കറിയുടെ ടേസ്റ്റ് പോകും, കറി കൊള്ളത്തില്ല. നല്ല നമ്മളുണ്ടല്ലോ അത് നല്ല അരച്ചെടുക്കുമ്പോൾ വെള്ളമില്ലാതെ നല്ല കട്ടിക്കിരിക്കണം, അത് നല്ല, എന്നാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ്. എന്നിട്ട് നമ്മളത് അത് കൊണ്ടുവന്ന് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കി തിളയ്ക്കണം. അതിന് ശേഷം നമ്മൾ നല്ല പുളിയുള്ള കട്ട തൈര് നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്നൊന്ന് കറക്കിയിട്ട് കൊണ്ട് ഒഴിക്കുക. അപ്പം പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ കറി നല്ല ടേസ്റ്റുള്ള നല്ല ഏത്തക്ക പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്തോട്ട് ഇനിയും കടുക് പൊട്ടിച്ചാൽ മാത്രം മതി. നമ്മൾ ഇതുപോലെ ചീനച്ചട്ടിയായാലും എന്തെങ്കിലും അടുപ്പിൽ വെച്ച് നമ്മൾ നെയ്യ് ഒഴിച്ചാൽ കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് നമ്മളതിനകത്ത് കടുക് കടുക് ഉലുവയും പൊട്ടിച്ച് രണ്ടോ മൂന്നോ പത്തരമുളക് ഇടുക, ആവശ്യത്തിന് കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മളത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. നല്ല ടേസ്റ്റുള്ള വളരെ പിള്ളേർക്കൊക്കെ ദഹന പ്രക്രിയയ്ക്ക് നമുക്കെല്ലാവർക്കും നമ്മുടെ ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുന്നതിനും നമുക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാവുന്നതാണ്. നമ്മൾ ആഴ്ച ഒരിക്കലെങ്കിലും ഇങ്ങനത്തെ കറികൾ വെച്ച് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും.